ദേശീയ മനുഷ്യാവകാശ ദിനാചരണത്തോടനുബന്ധിച്ച് kollam sn vanitha college വിദ്യാർത്ഥിനികൾ human rights ഫൗണ്ടേഷനുമായി ചേർന്ന് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനാണ് പൊതുസ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് നടത്തിയത്. രാവിലെ 9 മണിക്ക് sn vanitha കോളേജിൽ നിന്നും ആരംഭിച്ച് ചിന്നക്കട, കളക്ടറേറ്റ് ജംഗ്ഷൻ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിലായിരുന്നു പരിപാടി. Human rights foundation ജില്ലാ പ്രസിഡന്റ് ദയ എസ്, ജനറൽ സെക്രട്ടറി അയത്തിൽ ശ്രീകുമാർ, ഓർഗനൈസർ മോഹൻകുമാർ, സജീവൻ വള്ളിക്കീഴ്, ഡോക്ടർ കുഞ്ചാണ്ടിച്ചൻ, മുരളീകൃഷ്ണൻ, രാജേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി.